ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഡിൻഡ തോമസ്. ഭിന്നശേഷിക്കാരുടെ ആറാമത് ദർശന നീന്തൽ മത്സരം നടത്തപ്പെട്ടു. ഭിന്നശേഷിക്കാരുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യമാക്കി തൃശൂർ ജില്ലാ കേന്ദ്രമായി പ്രവർത്തിച്ചുവരുന്ന ദർശന സർവീസ് സൊസൈറ്റി നടത്തുന്ന ഭിന്നശേഷിക്കാരുടെ ആറാമത് ദർശന നീന്തൽ മത്സരം 2024 സെപ്റ്റംബർ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30-ന് ജാസ്നോ എഡ്യു സ്പോർട്സ് പുറനാട്ടുകര സ്വിമ്മിംഗ് പൂളിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടമായി മാറി. മത്സരം കാണാനായി എത്തിയ വ്യക്തികൾക്ക് വേറിട്ട ഒരു അനുഭവമായി മാറി. ഉദ്ഘാടന സമ്മേളനത്തിൽ ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMIയുടെ അധ്യക്ഷതയിൽ യോഗം ആരംഭിച്ചു. ജനപങ്കാളിത്തമാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമെന്ന് അച്ഛൻ അഭിപ്രായപ്പെട്ടു. പുറനാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ദർശനയെപ്പറ്റിയും ദർശനയുടെ പ്രവർത്തനങ്ങളെപ്പറ്റിയും തനിക്ക് തെളിച്ചവും വെളിച്ചവും ലഭിച്ചത് ഈ സമ്മേളനത്തിൽ വന്നിട്ടാണെന്ന് ഉദ്ഘാടന വേളയിൽ അച്ഛൻ അഭിപ്രായപ്പെട്ടു. പുറനാട്ടുകര ഇടവകയും ജനങ്ങളും ദർശനയോടൊപ്പം ഉണ്ടാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. Puranattukara Little Flower Convent Superior Reverend C Sincy MLF മുഖ്യ അതിഥിയായിരുന്നു. തീപ്പൊരിയാണെങ്കിൽ കാറ്റത്ത് കെട്ടുപോകും, എന്നാൽ കാട്ടുതീയാകുമ്പോൾ കാറ്റടിക്കുമ്പോൾ ആളിപ്പടരും. ഭിന്നശേഷിക്കാരെല്ലാവരും കാട്ടുതീയായി ആളിപ്പടരണമെന്ന് മുഖ്യപ്രഭാഷണത്തിൽ സിസ്റ്റർ അഭിപ്രായപ്പെട്ടു. ഭിന്നശേഷിക്കാരെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ദർശന സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പുറനാട്ടുകര ജാസ്നോ എജു സ്പോർട്സ് സെന്ററിന്റെ സഹകരണത്തോടെ വാശിയേറിയ മത്സരം പുറനാട്ടുകരയിൽ വെച്ച് നടത്തപ്പെട്ടു. 15ഓളം ഭിന്നശേഷിക്കാരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പരിശീലന കാലഘട്ടത്തിൽ പരിശീലനം നൽകിയത് ബിനുസാർ, ശ്രീജ മാഡം എന്നിവരായിരുന്നു. സമാപന സമ്മേളനം ഉച്ചയ്ക്ക് 12-ന് നടത്തപ്പെട്ടു. പുറനാട്ടുകര ജാസ്നോ എജു സ്പോർട്സ് MD doctor C Justin Jose അധ്യക്ഷനായിരുന്നു. ഭിന്നശേഷിക്കാരും ഈ പൂൾ ഉപയോഗപ്രദമാക്കുന്നു എന്നതിൽ അതീവ സന്തോഷവാനാണെന്ന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ജസ്റ്റിൻ സാർ തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജിമ്മി ചൂണ്ടൽ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ സഹായ സഹകരണങ്ങൾക്കും ദർശന സർവീസ് സൊസൈറ്റിയുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുകയുണ്ടായി. Central zone Thrissur 1 Deputy Transport Commissioner Shri James MP മുഖ്യ അതിഥിയായിരുന്നു. വാഹനീയം അദാലത്തിലൂടെ പ്രത്യേകം രൂപീകൃതമായ ഭിന്നശേഷിക്കാരെ കൈകോർക്കാം ചേർത്തു നിർത്താം എന്ന പദ്ധതിയിലൂടെ മാത്രമല്ല മറ്റേത് പ്രവർത്തന മേഖലയിലും താൻ എല്ലായ്പ്പോഴും ഉണ്ടാകുമെന്ന് മുഖ്യപ്രഭാഷണത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയികൾക്ക് മെഡലും സർട്ടിഫിക്കറ്റും നൽകുകയുണ്ടായി. ഓണത്തിനോടനുബന്ധിച്ച് നടത്തപ്പെട്ട പ്രോഗ്രാം ആയതുകൊണ്ട് പങ്കെടുത്തവർക്കും വിശിഷ്ട വ്യക്തികൾക്കും മാംഗോ ബേക്കറി നൽകിയ ഓണക്കിറ്റ് നൽകുകയുണ്ടായി.
ദർശന സ്വിമ്മിംഗിന്റെ coordinator Shri Sebu, Darshana Service Society Secretary Mini A O, Darshana Club Secretary Kumari Sini K Sebastian, Darshana Service Society Manager Kumari Dinda Thomas, Coordinator Shri Shalvin എന്നിവരും ദർശന സർവീസ് സൊസൈറ്റിയുടെ അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിലെ ഗ്രൂപ്പ് അംഗങ്ങളും പ്രോത്സാഹകരും സന്നിഹിതരായിരുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.